ബലാത്സംഗ കേസിലെ മുകേഷ് എംഎൽഎയുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതാണ്. മുൻകൂർ ജാമ്യം നൽകിയ കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ സർക്കാർ ആലോചിക്കുന്നു എന്ന വാർത്തയും ഇന്നത്തെ വാർത്താപ്പകലിൽ ശ്രദ്ധ നേടി. എറണാകുളം സെഷൻസ് കോടതി വിധിയിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാകും ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകുക. കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുകയാണ്. അശ്വിൻ, വിവരങ്ങൾ. കാരണം ഭരണപക്ഷ എംഎൽഎ ആയ എം മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ച വിധിക്കെതിരെയാണ് സർക്കാർ അപ്പീൽ കൊടുക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെ?
SKN, കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട അതിന്റെ ജാമ്യ ഹർജിയിലെ വിധി പ്രസ്താവത്തിൽ അത് അല്പം കടന്ന വിധി പ്രസ്താവം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ അടക്കം പറയുന്നത്. അതായത് 19 പേജിൽ വളരെ വിശാലമായ രീതിയിലാണ് ആ കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ആ ജാമ്യ ഹർജിയിൽ പരാമർശിച്ചിരുന്നത്. അത് കേസിന്റെ മെറിറ്റിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലാണ് ആ വിശദീകരണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. ഒപ്പം ഈ പരാതിക്കാരുടെ പല വാദങ്ങളെയും അത് കള്ളത്തരമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ കൂടി ആ പ്രോസിക്യൂഷന്റെ ജാമ്യ ഹർജിയിലെ ചില വാദങ്ങളും കോടതി നിരീക്ഷണങ്ങളും പോയി എന്നുള്ള പരാതി കൂടി ഈ DGPക്ക് നൽകിയ പരാതി, ക്ഷമിക്കണം, DGPക്ക് നൽകിയ ഈ കത്തിൽ പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ജാമ്യ ഹർജിയെ വരും ദിവസത്തിൽ എതിർക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് സർക്കാർ കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കോടതിയിൽ സർക്കാർ എടുത്തതും സമാനമായ രീതിയിലുള്ള നിലപാട് തന്നെയാണ്. എന്തായാലും ഈ അപ്പീൽ ഇത്രത്തോളം കടന്നു പറയണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഈ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് മുന്നിൽ സർക്കാർ വെച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസത്തിൽ മുകേഷിനെതിരായ ഈ നീക്കം എങ്ങനെ കോടതിയിൽ കത്തിക്കേറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഭരണപക്ഷ MLA കൂടിയായ മുകേഷിനെതിരെ ഇത്തരത്തിലൊരു എതിർ നീക്കം കൂടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SK.
Okay, Ashwin പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.